ഹായ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് cabbage വെച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക്. കണ്ടില്ലേ ആ ഒരു സൗണ്ട് കണ്ടില്ലേ ഗൈസ്? അപ്പോൾ അത്രയ്ക്ക് ക്രിസ്പിനെസ് ആണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട, ഇൻസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. കൂടെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ബാ. അപ്പോൾ നമ്മുടെ സ്നാക്ക് റെസിപ്പിക്കായിട്ട് cabbage റെഡിയാണ്. ഇങ്ങനെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നീളത്തിൽ കട്ട് ചെയ്താലും കുഴപ്പമില്ല, ഞാൻ മാക്സിമം നീളത്തിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്താലും കുഴപ്പമില്ല, നമുക്ക് കൂടുതലങ്ങ് കട്ടിക്ക് വരരുതേ, നൈസായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ cabbage ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. Cabbage നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അടുത്തതായി നമുക്ക് വേണ്ടുന്നതാണ് സവോള. ഞാനിവിടെ ഒരു മീഡിയം വലിപ്പത്തിനുള്ള ഒരു സവോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇതളുകളൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണേ. ഇങ്ങനെ നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതളുകൾ സെപ്പറേറ്റ് ചെയ്ത് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് പച്ചമുളക് വേണ്ടിയിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് കേട്ടോ ഇങ്ങനെ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി നമുക്ക് വേണ്ടുന്നതാണ് കറിവേപ്പില. ഇതുപോലെ കുഞ്ഞു പീസസ് ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി നമുക്ക് വേണ്ട പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആണ് കടലമാവ്. ഞാനിവിടെ വലിയൊരു സ്പൂണിൽ രണ്ട് സ്പൂൺ അളവിലാണ് കേട്ടോ കടലമാവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സ്പൂൺ നിറച്ചുണ്ട്, വലിയ സ്പൂണാണേ. കൂടെ തന്നെ നമുക്ക് അരിപ്പൊടി ആവശ്യമായിട്ടുണ്ട്. അരിപ്പൊടിയും കൂടെ ചേർക്കുമ്പോഴാണ് നല്ല ക്രിസ്പിനെസ് ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു സ്പൂൺ അളവിൽ, ഈ സ്പൂണ് തന്നെ ഒരു സ്പൂൺ അളവിൽ ഞാൻ അരിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതായി നമുക്ക് മുളക് പൊടി ആവശ്യമായിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു സ്പൂൺ അളവിലാണ്, ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് മുളക് പൊടി ആഡ് ചെയ്തിട്ടുള്ളത്. കൂടെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ആവശ്യമായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിലാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്തതായി നമുക്ക് ഞാനിവിടെ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ എനിക്ക് സ്കിപ്പായി പോയി. കൂടെ തന്നെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കായപ്പൊടി ഞാനിവിടെ അര ടേബിൾ സ്പൂൺ അളവിലാണ് കായപ്പൊടി ആഡ് ചെയ്തിട്ടുള്ളത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്നതാണ് വെള്ളം. അപ്പോൾ വെള്ളം വളരെ കുറച്ച് മതി കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ വെള്ളം ആഡ് ചെയ്ത് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒത്തിരി എടുത്ത് ഒഴിക്കരുത്, കുറേശ്ശെ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ ഉരുളയായിട്ട് എടുക്കാൻ കിട്ടണം, അത്രമാത്രം വെള്ളം മതി കേട്ടോ. ഒത്തിരി വെള്ളം എടുത്ത് ഒഴിച്ചാൽ അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടില്ല.
ശകലം കൂടി ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒരു മൂന്ന് പ്രാവശ്യം ഒഴിച്ചപ്പോൾ തന്നെ സെറ്റായി വന്നിട്ടുണ്ടേ. വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. കണ്ടില്ലേ, നമുക്ക് ഇങ്ങനെ ഈ ഒരു ഉരുളകളായിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റണം, ആ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടുന്നത് കേട്ടോ. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള സ്നാക്ക് റെസിപ്പി ഇപ്പോൾ സെറ്റാവും കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്തെടുത്താലോ? പാനിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടാവുമ്പോൾ നമുക്കിങ്ങനെ ഉരുളകളായിട്ട് നമ്മുടെ പക്കുവട ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ട്. ഞാൻ പകുതിയാണ് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു സൈഡ് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ, എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ കുറച്ചൊന്ന് പ്രസ് ചെയ്തിട്ട്, ഉരുളകളെ കാട്ടിയും പ്രസ് ചെയ്തിട്ട് നമ്മൾ ഇടുവാണെങ്കിൽ അടിയിലൊക്കെ നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടും നമുക്ക്. അതല്ലെങ്കിൽ അകത്ത് ആ ഒരു ക്യാബേജിൻ്റെ ആ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ ഇതിങ്ങനെ പ്രസ് ചെയ്തിടുമ്പോൾ എല്ലാം മൊരിഞ്ഞ് കേബേജ് ആണെന്ന് പോലും നമുക്കറിയില്ല കേട്ടോ. അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് പ്രസ് ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കണേ. ഒരു സൈഡ് ഏകദേശമായിട്ടുണ്ട്. നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുക്കാവേ. അപ്പോൾ ഇരുവശവും സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ cabbage കൊണ്ടുള്ള സ്നാക്ക് ഇവിടെ സെറ്റാണ്. കണ്ടില്ലേ? അടുത്ത സ്റ്റെപ്പും കൂടെ ഇട്ട് കൊടുക്കുവാണ്. നല്ലോണം പ്രസ് ചെയ്ത് തന്നെ ഇടണം കേട്ടോ. മറിച്ചിട്ട് കൊടുക്കാം. അടുത്ത സ്റ്റെപ്പും ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ക്രിസ്പി ആയിട്ടുള്ള വട ഇവിടെ റെഡിയാണ്. കണ്ടില്ലേ, നല്ല ക്രിസ്പിയാണ്. കണ്ടില്ലേ, കാണുമ്പം തന്നെ അറിയില്ലേ എന്തുമാത്രം ക്രിസ്പിനെസ് ആണെന്ന്. അപ്പോൾ നമ്മുടെ ഈവനിങ് സ്നാക്കിന് പറ്റിയ ഒരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.